Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഓവറോൾ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ സ്വയം ആഗ്രഹിക്കുകയാണ് നിങ്ങളുടെ കൂടെ യൂണിയനിലാവണമെന്ന്. ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആഗ്രഹിക്കുന്നു നിങ്ങളുമായിട്ട് ഇവർ. ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൽ ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഇല്ല. പക്ഷേ ഇനി അങ്ങോട്ട് ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആഗ്രഹിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. എന്തൊക്കെ സ്റ്റക്ക് സിറ്റുവേഷൻ ആണോ എല്ലാ സിറ്റുവേഷനും ബാലൻസിൽ വരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. എല്ലാ സിറ്റുവേഷനും ഇവരുടെ ഫേവറിൽ വരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇതിനു വേണ്ടി ഇവർ ചെറിയ ചെറിയ സ്റ്റെപ്പ് ഇവരുടെ ഭാഗത്തുനിന്ന് എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു സിറ്റുവേഷൻ എല്ലാം, സ്റ്റക്ക് സിറ്റുവേഷൻ എല്ലാം മാറി ബാലൻസിൽ വരുവാൻ വേണ്ടി ഇവരുടെ ഭാഗത്തുനിന്ന് ഇവർ ചെറിയ ചെറിയ സ്റ്റെപ്പ് എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇവരുടെ ആ ഒരു ചെറിയ ചെറിയ സ്റ്റെപ്പ് എന്താണെന്ന്. Message ആയിരിക്കും ആദ്യം നിങ്ങൾക്ക് ചെയ്യുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇനി ഫസ്റ്റ് Message എന്ന് പറയുന്നത് ഫാമിലി സമ്മതിക്കുന്നില്ല, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന് ഫാമിലി സമ്മതിക്കുന്നില്ല എങ്കിൽ ഇവരുടെ Message എന്തെന്ന് വച്ചാൽ ഇവർ ഇവരുടെ ഫാമിലിയെ പറഞ്ഞ് സമ്മതിക്കും എന്നാണ് ഇവർ പറയുന്നത് നിങ്ങളോട്. അതായത് എന്തൊക്കെ പ്രശ്നങ്ങൾ സംഭവിച്ചാലും ഇവരുടെ ഫാമിലി ഇവർ പറഞ്ഞ് സമ്മതിപ്പിക്കും നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ഇവിടെ മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉള്ളത് കാരണം പേഷ്യൻസ് ആയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുവാനാണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. ഇവിടെ ഒരിക്കലും ഇവർ നിങ്ങളെ മാരേജ് ചെയ്യത്തില്ല എന്ന് പറയുന്നില്ല. കുറച്ച് സമയം ഇവർക്ക് കൊടുക്കുവാനാണ് ഇവർ പറയുന്നത്. കാരണം ഇവരുടെ ഫാമിലി ഇവർക്ക് കൺവിൻസ് ചെയ്യണമെങ്കിൽ കുറച്ച് സമയം വേണം. അതിനു വേണ്ടിയാണ് ഇവർ കുറച്ച് സമയം നിങ്ങളോട് ചോദിക്കുന്നത് മെസ്സേജിലൂടെ. ഇനി നെക്സ്റ്റ് Message, നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ട് എങ്കിൽ എന്തെങ്കിലും കാര്യത്തിന്, അതായത് നിങ്ങളുടെ പേഴ്സണുമായിട്ടോ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടോ നിങ്ങൾ വഴക്കിട്ടിട്ടുണ്ട് എങ്കിൽ അങ്ങനെ വഴക്കിട്ട് വഴക്കിട്ട് എല്ലാ പ്രശ്നങ്ങളും വളരെ മോശമായിരിക്കുകയാണ്, ഇപ്പോൾ എല്ലാ സിറ്റുവേഷനും വളരെ മോശമായിരിക്കുകയാണ് നിങ്ങൾക്കിടയിൽ എങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള മെസ്സേജാണിത് അവരുടെ പേഴ്സൻ്റെ. ഇവിടെ ഇവർ Message ചെയ്തിട്ട് നിങ്ങൾ തമ്മിൽ എന്ത് കാര്യത്തിനാണോ വഴക്കിട്ടത് അതിൻ്റെ ആ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് തരുന്നതായിട്ടില്ല എങ്കിൽ നിങ്ങളോട് ക്ലാരിറ്റി ചോദിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ ഇവർ നിങ്ങൾക്ക് ക്ലാരിറ്റി തരും, ഇല്ല എങ്കിൽ വീണ്ടും ആ ഒരു വഴക്കിൻ്റെ ബാക്കിയായിട്ട് വീണ്ടും നിങ്ങളോട് വഴക്കിടുന്നതായിട്ടുള്ള ആ ഒരു എനർജിയും കാണാൻ സാധിക്കുന്നു ഇവർ. അതായത് നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങൾ ഇങ്ങനെയാണ്, നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്, അങ്ങനെ പറഞ്ഞ് നിങ്ങൾക്കിടയിൽ വഴക്ക് കൂടുതലായിട്ടുണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾക്കിടയിൽ ഇങ്ങനെയുള്ള സംസാരം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ തേർഡ് പാർട്ടി കാരണവും നിങ്ങൾക്കിടയിൽ വഴക്കുണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ തേർഡ് പാർട്ടിയെ ഇവർ റിലീസ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കാരണം നിങ്ങളോട് വഴക്കിട്ടതിന് ശേഷം തേർഡ് പാർട്ടിയോടായിരിക്കും ഇവർ വഴക്കിടുന്നത്. അങ്ങനെ തേർഡ് പാർട്ടി റിലീസായി പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ തേർഡ് പാർട്ടിയോട് വഴക്കിട്ട് റിലീസാക്കിയതിന് ശേഷം നിങ്ങളോട് വഴക്കിട്ടതിന് നിങ്ങളുടെ പേഴ്സൺ വന്ന് മാപ്പ് ചോദിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജിയും കാണാൻ സാധിക്കുന്നു.
ഇവിടെ മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു എനർജിയും കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്കിടയിൽ മാരേജ് റിലേറ്റഡ് ആയിട്ട് തേർഡ് പാർട്ടി കാരണം എന്തെങ്കിലും പ്രശ്നം ഉയർന്നിട്ടുണ്ട് എങ്കിൽ ആ ഒരു പ്രശ്നം റീസോൾവ് ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കാരണം നിങ്ങളുടെ സ്പൗസിന് മനസ്സിലായി നിങ്ങൾ തെറ്റുകാരിയല്ല, തേർഡ് പാർട്ടിയാണ് തെറ്റുകാരെന്ന്. കാരണം ഇവർ ശാന്തമായിട്ടിരുന്നപ്പോഴാണ് ഇവർക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത് ഇവർ എവിടെയൊക്കെയാണ് തെറ്റ് ചെയ്തത് എന്ന്. ഇനി നിങ്ങൾക്കിടയിൽ ഭയങ്കരമായിട്ട് വലിയ രീതിയിലുള്ള പിണക്കം, അതായത് നിങ്ങൾ അവരെ മുഖം കാണാൻ ആഗ്രഹിക്കുന്നില്ല, അവർ നിങ്ങളുടെ മുഖവും കാണുവാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഡിവോഴ്സ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പരസ്പരം നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് റിലീസായി പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം വളരെ നല്ലതായിട്ടാണ് പോകുന്നത്. ഇവർ നിങ്ങളോട് ഒരു ദുഃഖവും പറയുന്നില്ല, സ്വയം സഫറിങ് അനുഭവിക്കുകയാണ് എങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ തമ്മിൽ യൂണിയൻ ആവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. എങ്ങനെയാണ് നിങ്ങളുടെ ബന്ധം അതനുസരിച്ചായിരിക്കും റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുവാൻ പോകുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അവർ ആ ഒരു തെറ്റിന് മാപ്പ് നിങ്ങളോട് ചോദിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സണ് നിങ്ങളോട് മാപ്പ് ചോദിക്കാനൊന്നും താല്പര്യമില്ല. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇവർ ഐസൊലേഷനിൽ പോയിട്ട് ഈ ഒരു ബന്ധം റിലീസാക്കാൻ തന്നെയായിരിക്കും നോക്കുക എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു ബന്ധം എൻഡാകും. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് നേരെ എന്തായാലും എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുവാൻ പ്ലാൻ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ചില ആൾക്കാരുടെ പേഴ്സൺ ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ബന്ധം എൻഡാക്കാം എന്നുള്ള രീതിയിലും ചില ആൾക്കാരുടെ പേഴ്സൺ പ്ലാൻ ചെയ്യുന്നു നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കണം എന്ന്. ഇങ്ങനെ രണ്ട് എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഭയങ്കരമായിട്ട് ഇവരെ സംശയിക്കുന്നു. നിങ്ങളാണ് കൂടുതലായിട്ടും വഴക്കുണ്ടാക്കാൻ പോകുന്നതും നിങ്ങളാണ് ഇവരെ ഡൊമിനൻസ് കാണിക്കുന്നതുമെല്ലാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്വഭാവം മാറ്റണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. നിങ്ങളാണ് എല്ലാത്തിനും കാരണം, നിങ്ങളാണ് ആവശ്യമില്ലാതെ ഇവരോട് വഴക്കിടാൻ പോകുന്നതെന്നൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിൽ ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ്, ടോക്സിക് മാരേജ് ആണ് നിങ്ങൾ തമ്മിലുള്ളത് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കുവാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഒരു മാരേജ് സിറ്റുവേഷനിൽ രണ്ടുപേരും ഒട്ടും തന്നെ സന്തോഷവാനോ സന്തോഷവതിയോ അല്ല എങ്കിൽ ആ ഒരു മാരേജ് എൻഡാക്കുന്നതാണ് നല്ലത് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. കൂടാ കൂടാതെ ഇവരുടെ ഫീലിങ്സ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, അങ്ങനെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നുമില്ല നിങ്ങൾ എന്നാണ് ഇവർ ഇവർ പറയുന്നത്. അപ്പോൾ ഒത്തിരി കംപ്ലൈൻ്റ് ഉണ്ട് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെക്കുറിച്ച്. അപ്പോൾ ഇത് എല്ലാവർക്കും റെസണേറ്റ് ആകണമെന്നില്ല, ചില ആൾക്കാർക്ക് മാത്രമായിരിക്കും റെസണേറ്റ് ആകുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank so much.